Welcome to communication channel. ആശയവിനിമയത്തിൻ്റെ ലോകത്തേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞണ്ടുകളെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ ജീവനുള്ള ഞണ്ടുകളെയും അല്ലാത്തവയെയും ധാരാളം കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ ഞണ്ടുകളെ ഭക്ഷിക്കാറുമുണ്ട്. ഞണ്ടുകളുടെ ഒരു സ്വഭാവമുണ്ട്. ജീവനുള്ള ഒരു മൂന്നോ നാലോ ഞണ്ടിനെ എടുത്ത് നമ്മളൊരു ഓപ്പൺ വെസലിൽ, ഒരു തുറന്ന പാത്രത്തിലിടുക. എന്നിട്ട് നിരീക്ഷിക്കുക. ഒരു ഞണ്ട് അതിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള ഞണ്ട് അതിനെ പിടിച്ച് താഴെ ഇടും. മറ്റൊരു ഞണ്ട് ഇപ്പുറത്തൂടെ കയറാൻ ശ്രമിക്കുന്ന സമയത്ത് അപ്പുറത്തുള്ള ഞണ്ട് വന്നിട്ട് ഇതിനെ പിടിച്ച് താഴെയിടും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഞണ്ട് പോലും ആ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കില്ല. ഇതിനെയാണ് ഞണ്ടുകളുടെ സ്വഭാവം, ക്രാബ് നേച്ചർ എന്ന് പറയുക. ഇനി താൻ വസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഞണ്ട് മറ്റു സ്ഥലത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അതിന് രക്ഷപ്പെടാൻ സമ്മതിക്കാതെ പിടിച്ച് താഴെയിടുന്ന ഈ സ്വഭാവത്തിനെ ക്രാബ് നേച്ചർ എന്നാണ് പറയുക. ഇത് ഞാൻ ഞണ്ടിൻ്റെ സ്വഭാവം പറയാൻ വേണ്ടി വന്നതല്ല, മറിച്ച് വ്യക്തിത്വത്തെക്കുറിച്ച് പറയാനാണ്. പേഴ്സണാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ക്രാബ് നേച്ചർ എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനമാണ്. ചില വ്യക്തികളിൽ ഈ ക്രാബ് നേച്ചർ നമുക്ക് കാണാൻ പറ്റും. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളാവാം, ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാവാം, അതല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരാവാം, ചിലപ്പോൾ നമ്മുടെ നാട്ടുകാരാവാം. ആരുമായിക്കോട്ടെ, അവരിൽ ഒരുപക്ഷെ ഇത്തരം ക്രാബ് നേച്ചർ ഉണ്ടാവും. അതായത് കുറച്ചുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മൾ നന്നായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും കാര്യത്തിന് വേണ്ടി ഇറങ്ങുക. പക്ഷേ നമ്മളെ സുഹൃത്തുക്കളിൽപ്പെട്ട ആരെങ്കിലും, നമ്മുടെ സഹപ്രവർത്തകരിൽപ്പെട്ട ആരെങ്കിലും ഈ ക്രാബ് നേച്ചർ ഉള്ളവരാണെങ്കിൽ അവർ നമ്മളോട് പറയും, വേണ്ടട്ടാ, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതുപോലെ ഇത് സുഹൃത്തുക്കളിൽ മാത്രമല്ല കേട്ടോ, ബന്ധുക്കളിലോ നേരത്തെ പറഞ്ഞ നാട്ടുകാരിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഈ ക്രാബ് നേച്ചർ എന്ന് പറയുന്നത് ഒരു നേച്ചറാണ്. എന്തിനേയും പിന്തിരിപ്പിക്കുക, എന്തിനേയും എതിർക്കുക എന്നുള്ള സ്വഭാവം. അതിൽ ഗുണം ഒരുപാടുണ്ടാവാം, പക്ഷേ അത് കാണാൻ അവർക്കൊരു പക്ഷേ കഴിയില്ല. അപ്പോൾ ഈ ക്രാബ് നേച്ചറുള്ള ആളുകളെ കൂടെ ജീവിക്കുമ്പോൾ, അവരെ കൂടെ താമസിക്കുമ്പോൾ, അവരോടൊപ്പം അവരോടൊപ്പം സഹവസിക്കുമ്പോൾ, അവരോടൊത്ത് ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് നമുക്ക് നമ്മളെ പുറത്തെടുക്കാൻ കഴിയാതെ വരും. നമുക്ക് നമ്മളുടെ ആശയങ്ങളെ പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും. നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളെ നടപ്പിലാക്കാൻ പറ്റാതെ വരും. ചുരുക്കി പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒതുങ്ങി ജീവിക്കേണ്ടി വരും. പലരും പലയിടത്തും എത്തിപ്പെടുന്നത് അവരവരുടെ പരിശ്രമം കൊണ്ടാണ്. ചിലരൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇങ്ങനെയൊക്കെ സഹായിക്കുന്ന കാലഘട്ടത്തിലും ഒരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രം തീരുമാനമാണ്. അത് അയാളുടെ മാത്രം തീരുമാനമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു നല്ല വിസ കിട്ടിയാൽ വിദേശ രാജ്യത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ കുടുംബക്കാരും ബന്ധുക്കളും പറയുന്നു, വേ വേണ്ടട്ടാ, അവിടേക്ക് പോകണ്ട, അവിടെ ശരിയല്ല, അത് നല്ല രാജ്യമല്ല. പിന്തിരിപ്പിക്കുന്ന ക്രാബ് നേച്ചർ അവിടെ കടന്നു വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ക്രാബ് നേച്ചർ എന്ന് പറയുന്നത് പലരിലും നമുക്ക് കാണാൻ പറ്റും. നമ്മളൊരു കാര്യം പഠിച്ചിറങ്ങി നന്നായി മനസ്സിലാക്കി അത് ചെയ്യാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ നമ്മളെ പിന്തിരിപ്പിക്കാൻ നിൽക്കുന്ന ആളുകളിൽ ക്രാബ് നേച്ചർ ഉണ്ടായേക്കാം. അത് നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ പെർഫോമൻസിനെ, നമ്മുടെ വളർച്ചയെ ഒക്കെ നെഗറ്റീവായി, ദോഷാത്മകമായി ബാധിക്കാൻ ധാരാളം സാധ്യതകളുള്ളത് കൊണ്ട് ഈ ക്രാബ് നേച്ചറുള്ള ആളുകളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ക്രാബ് നേച്ചറുള്ള ആളുകളെ തിരിച്ചറിയാൻ പറ്റണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടാവാം, നമ്മുടെ നാട്ടുകാരിലുണ്ടാവാം, നമ്മുടെ ബന്ധുക്കളിലുണ്ടാവാം, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാം. നമ്മളുടെ പ്ലസ് കാണാതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയത്തിൻ്റെ പോസിറ്റീവ് കാണാതെ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിരന്തരമായി പരിശ്രമിക്കുന്ന ആളുകൾ. അപ്പോൾ അത്തരം ആളുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജാഗ്രത ഉണ്ടാവണം, നമുക്ക് ബോധ്യമുണ്ടാവണം, നമുക്ക് തിരിച്ചറിവുണ്ടാവണം. നമ്മൾക്കിടയിൽ ഞണ്ടുകളുണ്ട്, നമുക്കിടയിൽ ക്രാബ് നേച്ചറുള്ള ആളുകളുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള വിജയിച്ച ആളുകളുടെ പട്ടിക എടുക്കുമ്പോൾ, കേരളത്തിൽ നിന്ന് വിജയിച്ച ആളുകളുടെ പട്ടിക എടുക്കുമ്പോൾ, ഏത് മേഖലയിൽ വിജയിച്ച ആളായിക്കോട്ടെ, ഏത് മേഖലയിൽ വിജയിച്ച ആളായിക്കോട്ടെ, അത് ചിലപ്പോൾ ഒരു നല്ല ഡോക്ടറാവാം, നല്ലൊരു എഞ്ചിനീയർ ആവാം, നല്ലൊരു അധ്യാപകനാവാം, നല്ലൊരു സംരംഭകനാവാം, നല്ലൊരു നടനാവാം, നല്ലൊരു നടിയാവാം, നല്ലൊരു സംഗീതജ്ഞനാവാം. തൻ്റെ മേഖലയിൽ കഴിവ് തെളിയിച്ച് വിജയിച്ചൊരു വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തി എത്രമാത്രം ഇത്തരം ക്രാബ് നേച്ചറുള്ള ആളുകളുടെ പിടിവള്ളിയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടായിരിക്കും വളർന്നിട്ടുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കത് ആലോചിക്കുന്നതിനപ്പുറത്ത് നമ്മൾ അവരോട് ചോദിച്ചാൽ അത് കൃത്യം മനസ്സിലാവും. ആത്മകഥകൾ വായിക്കുമ്പോൾ, ആളുകളുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മുടെ നാട്ടിൽ, നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നമ്മുടെ ബന്ധുക്കൾക്കിടയിൽ നമ്മളെ പിന്തിരിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ, ഏതൊരു നല്ല കാര്യത്തിൽ നമ്മൾ തുനിഞ്ഞിറങ്ങുമ്പോൾ അത് വളരെ പോസിറ്റീവാണെങ്കിൽ നമ്മളെ പിന്തിരിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ ഞണ്ടുകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത് വലിയ വലിയ അർത്ഥത്തിലുള്ള പ്രയാസം സൃഷ്ടിക്കും. നമ്മുടെ വളർച്ചയെ അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ക്രാബ് നേച്ചറുള്ള ആളുകൾ എവിടെ കണ്ടാലും പ്രത്യക്ഷത്തിൽ നമുക്ക് അവരെ കാണാൻ കഴിയില്ല, എല്ലാ മനുഷ്യരെ പോലെ തന്നെയാണ്. പക്ഷേ അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ചിന്താഗതിയിൽ, അവരുടെ മനോഭാവത്തിലുള്ള പ്രതിഫലനം നമുക്ക് മനസ്സിലാവുക അവർ നമ്മളോട് ഈ രൂപത്തിലൊക്കെ പെരുമാറുമ്പോഴാണ്. അപ്പോൾ ആളുകളെ ക്രാബ് നേച്ചറുള്ളവരും അല്ലാത്തവരുമായി തിരിച്ചറിയാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയും. അത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ചാലകശക്തി എന്ന് പറയുന്നത്. ഇത്തരം ആളുകളിൽ നിന്ന് മോചിതമായ ഒരു ജീവിതം നമുക്ക് സാധ്യമാകണം. അങ്ങനെ സാധ്യമാകുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. കാരണം ആത്മാവിന് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ നിങ്ങൾ തുനിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾ ആര് പിന്തിരിപ്പിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ബോധ്യപ്പെടുക, തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അത് നമുക്ക് ഉള്ള ഉപദേശമല്ല, നമുക്കുള്ള ചാലകശക്തിയല്ല, നമുക്കുള്ള എനർജിയേ അല്ല, മറിച്ച് നമ്മുടെ വഴി നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ആ വഴിക്ക് നമ്മൾ മുന്നേറുക. എത്ര പേർ പിന്തിരിപ്പിക്കാനുണ്ടെങ്കിലും എത്ര ഞണ്ടുകളുണ്ടെങ്കിലും ശരി, നമ്മളെപ്പോഴും ആ ഞണ്ടുകളുടെയൊക്കെ ഇടയിൽ നിന്ന് വളരാൻ ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.